ഇവിടെ വന്ന ചക്ക
ആ അങ്ങനെ
കൂർക്കല. ആ
കേപ്പം യാ മോളെ, നീ അറിഞ്ഞിട്ടില്ല ഇത്രയും നാളായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബീച്ചുള്ളത്? നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഞാനിപ്പോ കേശുവിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഇതാണ് നമ്മുടെ കേശുവിന്റെ വീട്ടിലേക്കുള്ള വഴി. ഇവിടെ എവിടെ കാണാനില്ലല്ലോ. അങ്ങനെ ഞാനിന്ന് രാവിലെ ഇവിടത്തേക്ക് വന്നിട്ടുള്ള ചെറുവത്തൂരാണ് ഞാനുള്ളത്. അപ്പോൾ ഞാനിന്ന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. വന്ന് നോക്കുമ്പോൾ അറിയുന്ന ഒരാൾക്ക് സുഖമില്ല, ജലദോഷം. പിന്നെ ജലദോഷം പിടിച്ച് അങ്ങേ അറ്റത്തായിട്ടുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കലാണ് ഇപ്പോൾ ജലദോഷത്തിനുള്ള. അപ്പോൾ ഞാൻ ആ ജലദോഷമായിട്ട് മരുന്ന് എന്നാണ് മരുന്ന് ലഡു. എന്താ പറഞ്ഞേ? ജലദോഷ
കുറവുണ്ട് കുറച്ച്. ചക്കയെല്ലാം പറിച്ച് വീർത്തെ.
ഇവിടെ വന്ന ചക്ക അത് നിർബന്ധ. എല്ലാ പണിയും എന്നെ കൊണ്ട് തന്നെ എടുപ്പിക്കും ഇവിടെ.
അയ്യോ അല്ല, ചക്ക തിന്നണമെന്ന് പറഞ്ഞിട്ട് ചക്ക സ്വന്തമായിട്ട് പൊട്ടിച്ചതാ.
ഇതാണ് പരിപാടി. ഞാൻ തന്നെ ആക്കണേ ഇത്.
അയ്യോ,
ഇങ്ങനെ പിടിക്കണ ഇടാ ഇതിന്റെ എടുക്കാം. ഇത് വെള്ളം ഇക്കലെങ്കിൽ പറ്റ വൈന്നേറി.
ഇവിടുന്ന് ചക്ക കൊത്തൽ. അമ്മ അതിന് സായിച്ചേട്ടൻ കൊത്താൻ അറിയോ?
എനിക്ക് ഓടി കൊത്താൻ എനിക്ക് ബെല്ലിങ്ങനെ കൊത്താനാവൂല.
എല്ലാവർക്കാവുന്ന പറ്റതാ. അടുത്തത് അടുത്താള് ആ ദൂരത്തുനിന്ന് മാറിക്കോ.
മാറിക്കോ, മാറിക്കോ.
ആ ഞാൻ മതി.
എങ്ങനെയും കൊത്തിട്ട് കിട്ടിയ പോരെ.
ആ മതിപ്പാ.
ആ കൈ അകലത്തുനിന്ന് മാറിക്കോ. അത്
കൈ എടുക്കണം, കൈ മാറ്റണം. ആ അങ്ങനെ ആ കല്ലിന്
മുഖത്തെ എക്സ്പ്രഷൻ നോക്കി. ആ
എനിക്കിങ്ങനെ നോക്കി കലണേ ആവൂ, ചക്ക മുറിക്കാനാവൂ എനിക്ക്.
എനിക്ക് വീഡിയോ എടുക്കാൻ അറിയോ?
ചക്കയും മുറിക്കാൻ കഴിയില്ല,
അനക്ക് സുഖമില്ലാത്തോണ്ടല്ല എന്നെ ഒച്ചയായിട്ടാ തിരിയുന്നില്ല നിങ്ങക്ക്.
ഇനി മൂർച്ചയില്ലേ തീരെ?
മൂർച്ചം കുറവാണ്.
ശേ, എന്നാലും മൂസം കത്തി കൊടുക്ക. കൊത്തിയെടുത്തൊക്കെ എന്നാ വീണ്ടും കൊത്തു നമുക്ക് നോക്കാം.
ഇവള് തർക്കടില്ലല്ലമ്മ.
ശരിയല്ലേ?
ആ യാ മോനെ തെറ്റിക്കിടക്കാം.
ആ റെഡി.
ഞാൻ നാടോ എത്തി കഴിഞ്ഞ്.
ആഹാ മൂത്തിനാ
ആ മൂത്തിരിപ്പാ
ഓ മൂത്തിനോ ചോദിക്കാനൊക്കെ എല്ലാം അറിയാന്ന്.
നിങ്ങക്കറിയില്ലല്ലോ.
എനിക്ക് ചക്ക മുറിക്കാൻ അറിയണേ.
എന്നാ എടുക്കാം.
കൈക്ക് വെളിച്ചെണ്ണ അടിക്കോ.
നല്ലോണം തടിക്കോ. ഇവിടെല്ലാം എവിടെല്ലോ ആയി കുളിച്ചിട്ട് വന്നെ നാക്കല് ആരില്ല.
അമ്മാതിരി അമ്മാതിരി വെട്ടായിരുന്നു.
നെറ്റിക്ക് ഇല്ല കേട്ടോ. കൂർക്കല. ആ
അത് ഒന്നായിട്ടത് ഇഷ്ടംപോലെ കൂർക്കലുണ്ട്.
ആ ആ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവോ ചക്ക ഇത്ര ഭംഗിയായി ചക്കച്ചുള ഇതുപോലെ അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി? ആ അതൊരു കലയാണ്, കലാകാരിയാണിത്.
പോയാലും എല്ലാവർക്കും അറിയാം.
മോളെ ഞാൻ വീഡിയോ ഓഫാക്കുമ്പോൾ വേഗം അമ്മേനെ വിളിക്കാം, അമ്മ ചെയ്യുന്നു പറഞ്ഞിട്ട് പോകും. അതല്ലേ എൻ്റെ പ്ലാന്?
ഇല്ലാട്ടാ, ഇന്ന് ഞാൻ ചെയ്യും. അമ്മ ഇതെല്ലാം ഇല്ലിട്ടെന്ന് അമ്മ റെസ്റ്റ് എടുക്കുന്നു.
അമ്മ എന്താ പണി എടുക്കുന്നത്? അമ്മ പേഴ്സൺ എന്തെല്ലാം എടുക്കുന്നുണ്ട്. പൈസ തന്നിട്ട് പൊയ്ക്കോ മോനെന്ന് പറയാനാ?
ഇവളാക്കുന്നെങ്കിൽ തിന്നാൻ കിട്ടൂല.
എന്നാ നീ ആക്ക്, നീ ആക്കുന്നത് കാണിക്കാൻ വേണ്ടിട്ടല്ലേ.
എന്നാണ്
ഇതെല്ലാം അപൂർവം ചില കാഴ്ചകളിൽ ഒന്നല്ലേ ഇവളിങ്ങനെ മുറിക്കുന്നത് ആക്കുന്നതെല്ലാം.
പിന്നെ.
പിന്നെന്താ ഇങ്ങനെ ചക്ക ഞാൻ പറിച്ചില്ലേ, കറക്റ്റ് വെട്ടി രണ്ട് കഷ്ണാക്കിയില്ലേ. എന്നെ കൊണ്ടാവും അങ്ങനെ
ഓ ഇതന്നെ എനിക്കൊരു ഞാനൊരു കൊല്ലം കേൾക്കേണ്ടി വരും.
ജലദോഷത്തിന് ലഡുതുന്നതോ എല്ലാം കാണിച്ചു കൊടുത്തിട്ട്.
അതല്ലേ ഇവള് തിരിച്ചു കുറേ ദിവസം ആ ആശുപത്രി പോവാതെ.
ആശുപത്രി പോവാതെ.
അല്ല, ആശുപത്രി പോയിനിയേ.
ഓ ഇങ്ങനത്തെ പൊട്ടന്മാര്.
പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇവര് കുറേ നാൾ ആശുപത്രി പോകുന്നില്ല. ഇവരിങ്ങനെ പാസ്പോർട്ട് ഇവക്കുണ്ടാ ഇത് കുറയുന്നു.
ഉണങ്ങിയിട്ടുണ്ടോ?
ഉണക്കിയാ
നിങ്ങൾ പറഞ്ഞ കഥ കേൾക്കാതെ കുറച്ച് ഫുള്ള് പുരാണം പറിച്ചില്ലാന്ന് ഇടാ. അതായത് ഒന്നും മിണ്ടാണ്ട് പോയിട്ട് മെല്ലെ ഓണാക്കിയിട്ട് വന്ന് ഇതൊന്നും കാണിക്കാനല്ല, ഞാനിത് ഞാൻ പണിയെടുക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ
ഇവ അതെനിക്കില്ല.
അതിന് വേണ്ടി കോളാക്കി വന്നിരുന്നിനി.
ഓണാക്കിന്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കൂലേ ഇവള് മാത്രമേ ഇവിടെ പണിയെടുക്കുന്നുള്ളൂ എന്നൊരു തോന്നലുണ്ടാവില്ല. ഇവനെ കൊണ്ടൊരു പണിയെടുപ്പിക്കരുത് എന്നിട്ട് ഇവളെ ഇങ്ങോട്ടേക്ക് വിട്ടത്.
ആ
എനക്കെന്താ ജലദോഷല്ലേ,
ലാസ്റ്റ് നോക്കുമ്പോൾ ഇവളകത്ത് ഫുള്ള് റെസ്റ്റ്, അമ്മ ഫുള്ള് പണി അല്ലേ?
ഓക്ക് ജലദോഷം.
അവർക്കറിയാ.
ജലദോഷമായിട്ട് ഇവള് ജലദോഷമായിട്ട് മരുന്ന് കുടിക്കുന്ന നേരം ലഡു നിന്നാണ് ആ തിരിഞ്ഞിട്ട്.
ഞാൻ മരുന്ന് കുടിച്ച ശേഷം ലഡുന്നേ.
ആ ഇവള് ഒപ്പിച്ച് തീർത്തിട്ടുണ്ട്. ഇതാ ഇതാ വലിയ കഷ്ണം ഇതങ്ങനെ അതെല്ലാം കുഴപ്പമുണ്ട്.
അതൊന്നും കുഴപ്പമില്ല.
ചെയ്യുമ്പോൾ അതിൻ്റെതായി ചെയ്യണം. ഇവിടെ തമ്പനയിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ആ കാഴ്ച കണ്ടത് സുഹൃത്തുക്കളെ. പഴം ഇത് ആണ, ഇത് ചക്കയപ്പം.
ചക്കപ്പം.
യാ മോളെ, ഇത് ഇലയിൽ പോയിട്ടുള്ള സാധനല്ലേനോ?
ആ അത് മുറിച്ചിട്ട്
നീ അങ്ങനെ ഇങ്ങ് എടുക്കാറേനോ? അതാ നേരത്തെ പ്രത്യേകത ചക്കേന്റെ വിവിധ സാധനങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. എ ടു സെറ്റ് സാധനം. ഇത് ചക്ക അപ്പം. ഇനി ആക്കാൻ പോകുന്നത് ചക്ക. ഇപ്പൊ നമ്മൾ മുറിച്ചിട്ട് ആക്കുന്നത് ചക്ക വരട്ടിയതല്ല, പിന്നെ അതിന് പറയാ ചക്ക വരട്ടാ തന്നെ പറയാ.
വരട്ടിയതാ. വരട്ട് നമ്മളങ്ങനെ അറിയാം, ചക്ക വരട്ടൽ പറയുമ്പോ നെയ്യിട്ടിട്ട് ഇങ്ങനെ മധുര ചക്ക വരട്ടല്.
അതെയാ? എന്നാ പിന്നെ എങ്ങനെയാ ഇത് ആക്കല് ചക്ക?
ചക്ക വറവ്, ചക്ക വേവിക്കുന്ന.
ചക്ക എന്താ ചക്ക ആക്കിയിട്ട് തിന്നാൻ പോകുന്നതാണ് ചക്കേന്റെ അത്. അത് കഴിഞ്ഞിട്ടപ്പം ചക്ക നമ്മള് ചക്ക ചിപ്സ് എല്ലാം ആക്കുന്ന ഇവള് പറഞ്ഞത്. ചക്ക ചിപ്സ് എല്ലാം ആക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ
ആദ്യം
അപ്പം ഇത് നമ്മളെ നാട്ടിൽ പറയുന്ന പേരെന്ന് അറിയെങ്കിൽ മൂടക്കടമ്പ്.
ഏ
മൂടക്കടമ്പ് അങ്ങനെ എന്തോ ഒരു പേര് പറയും.
ഇതുവരെ കേട്ടിട്ടാ
പിന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പറയും, അമ്മയെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട് മൂടക്കടമ്പ് അങ്ങനെ എന്തോ ഒരു. കാരണം ഇത് ഇലയിൽ പൊതിഞ്ഞിട്ട് ഉണ്ടയാക്കിയിട്ട് ഒരു നീളത്തിലുള്ള ഉണ്ട പോലെ ആക്കിയിട്ട് ഇലയിൽ പൊതിഞ്ഞിട്ട് വേവിച്ചിട്ട് ചക്കയും പഴുത്ത ചക്കയും വെല്ലം കൂടി മിക്സ് ചെയ്തിട്ട് അരച്ചിട്ട് ആക്കിയിട്ടുള്ള പരിപാടി അങ്ങനെയല്ലേ? പിന്നെ
ഒന്നും അറിയില്ല മനസ്സിലായില്ലേ? ഇപ്പോഴത്തേക്ക് വെല്ലം മാത്രാ, അരി പരിപ്പൊടി
അതെല്ലാം ഓക്കെ. ഞാൻ മെയിൻ ആയിട്ടുള്ള സാധനമാണ് പറഞ്ഞത്.
പഴുത്ത ചക്കയും വെല്ലോ ഈ കളറിന്. അപ്പൊ കടമ്പ് പറയും, മൂട കടമ്പ് എന്ന് പറയും കേട്ടോ നമ്മുടെ നാട്ടില് ഉണ്ട്, അങ്ങനെ പറയൂ.
ആരെല്ലാം പറഞ്ഞു നോക്കാം.
ഇവിടെ നല്ല മഴ പെയ്യുകയാണ്.
ലൈറ്റിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, എന്റെ മുഖം കാണുന്നില്ലാട്ട്.
നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. വേറൊന്നല്ല, സാധനം വാങ്ങായെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അന്നേരം എത്തി ഒരുങ്ങി കെട്ടി എന്റെ ഒന്നിച്ച് തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഒറ്റക്ക് പോവാൻ വിടൂലാട്ട് ഞാനും കൂടിയുണ്ട്. ഫുള്ള് മാറ്റങ്ങൾ വന്നു ഇല്ലേ? ഇനി കൊറേ നാള് കഴിഞ്ഞിട്ട് വരുന്നവർക്കൊന്നും ഈ റൂട്ടൊന്നും തിരിയില്ല.
ഡെയിലി തന്നെ എനിക്കിവിടെ തിരിഞ്ഞ് എനക്ക് പിന്നെ
അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്, ഇടക്കിടക്ക് വരുന്നവർക്ക് തിരിയൂലാന്ന്. ആ
എവിടെയാണ് മകളെ ഉള്ളത്?
വലിയ പറമ്പ
നമ്മൾ ഇതുവരെ വരാത്ത ഒരു വലിയ പറമ്പ ബീച്ചിലേക്ക് ഇവളെന്നെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്.
അടിപൊളിയല്ലേ?
പിന്നെ നീ അറിഞ്ഞിട്ടില്ല അല്ലേ ഇത്രയും നാളായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബീച്ചുള്ളത്? എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഞാനൊരു പ്രാവശ്യം വന്നിന്.
ഒരു പ്രാവശ്യം വന്നിനെ,
ഞാൻ പിന്നെ അങ്ങനെ ബീച്ചൊന്നും പോവാറില്ല.
പിന്നെ എങ്ങനെ ഒരു പ്രാവശ്യം ഇവിടെ വന്നേ? വിമാനത്തൊന്ന് പൊട്ടി വീണയാ.
ഞാൻ ഞാൻ എന്റെ ഫ്രണ്ട് നന്ദുവിന്റെ വന്നതാ.
ഇത് എന്റെ പാന്റ് മൊത്തം നനഞ്ഞ്. അയ്യോ.
ഞാൻ
കാരണം പറയാ, തൃക്കരിപ്പൂര് വലിയ പറമ്പ ബീച്ച് പറഞ്ഞിട്ടൊരു ബീച്ചുണ്ട് കേട്ടാ. വലിയ ആളും തിരക്കൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി സ്ഥലം. ആഹാ, കണ്ടാ നല്ല സ്ഥലം. ആഹാ, നല്ല സമാധാന അന്തരീക്ഷമുള്ള സ്ഥലം. ഞാൻ ഇതുവരെ ഇങ്ങോട്ടേക്ക് വന്നില്ല കേട്ടോ. വേറെ അതെയാ, അങ്ങനെ അങ്ങ് വഴി വന്നിട്ട് നോക്കിയാൽ ഇങ്ങോട്ട് അതൊരു പോകുന്നു.
അങ്ങ് ദൂരം നോക്കിയാലോ സുഖം.
ഏ അപ്പൊ ഇത് വന്ന സ്ഥിതിക്ക് പിന്നെ എന്തായാലും ഇങ്ങനെ കാണിക്കാൻ ചോദിച്ചതാണ്. അപ്പൊ നമ്മള് വീട്ടിലേക്ക് വന്ന വ്ലോഗ് എന്ന് പറയാൻ വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല, കാര്യമായിട്ടൊന്നും ഇല്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഓക്കെ.